ഈ കവേഴ്സിലൊക്കെ എന്തൊക്കെയാണെന്ന് കണ്ടാലോ? ഒരു ചെരുപ്പ്, ഇതെനിക്ക് വേണ്ടി വാങ്ങിയതാ. പിന്നെ ഒരു നല്ല ബനിയൻ, ഇതും എനിക്ക് വേണ്ടി വാങ്ങിയതാ. പിന്നെ മോന് വേണ്ടിയിട്ട് ഒരു നല്ല ഭംഗിയുള്ള സ്വെറ്ററ്, പിന്നെ എനിക്ക് വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഒരു ബനിയനും അതിന്റെ തന്നെ ഒരു പാന്റും, പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പ്ലേറ്റ്, പിന്നെ ഒരു മാറ്റ്, പിന്നെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു കണ്ടെയ്നർ വാങ്ങി. പിന്നെ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റഡ് ഷർട്ട്, പിന്നെ ഒരു പ്രിന്റഡ് ഷർട്ട്, പിന്നെ ഒരു നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ഷർട്ട്, ഇതാണ് എന്റെ ഫേവറേറ്റ്. പിന്നെ ഒരു ടവല്, പിന്നെ ഒരു പ്രിന്റഡ് ഷർട്ട്, പിന്നെ നല്ല ഭംഗിയുള്ള ഒരു ചെരുപ്പ്, പിന്നെ ഒരു നീ സപ്പോർട്ട്, എഗെയിൻ ഒരു നല്ല ഭംഗിയുള്ള ബനിയൻ, പിന്നെ ഒരു സോക്സിന്റെ സെറ്റ്, പിന്നെ മോന് വേണ്ടിയിട്ടൊരു കുട്ടി കസേര, ഒരു ഗ്രേറ്റർ, പിന്നെ ഒരു ബോർഡ്. അപ്പോൾ ഓക്കെ, ബൈ.